കേരളത്തിൽ നിന്ന് ഊക്ക് വാങ്ങിക്കാൻ വേണ്ടി മാത്രം എം പി ആയി പോയ ഒരു മനുഷ്യനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇപ്പൊ സഹപ്രവർത്തകർ വരെ നല്ല അസലാക്കിയിട്ട് ഊക്കി വിടുകയാണ്. ഇപ്പൊ മുനമ്പത്തും കാണുന്നില്ല, ആശാവർക്കർമാരുടെ ഇടയിൽ പോയിട്ട് മണിമുറ്റ താവണിപ്പന്തൽ കളിക്കാനും കാണുന്നില്ല. എവിടെ ഇരുന്നാലും കിട്ടാനുള്ളത് ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. ഈ താഴെ കാണുന്ന ഇന്റർവ്യൂ ഒക്കെ കാണുന്ന നമ്മുടെ മറ്റേ ഇ ഡി മാമൻ ഉണ്ടല്ലോ, പുള്ളി ചിന്തിക്കുന്നത് ഈ മലയാളി മൈരന്മാരെ കാരണം ഞാൻ ജോലി എടുത്ത് മരിക്കുമല്ലോ എന്നായിരിക്കും. അപ്പൊ അടുത്ത ഇ ഡി പോരുവല്ല ജഗദീഷിന്റെ വീട്ടിലേക്ക്.
അതേപോലെ സുരേഷ് ഗോപിയുടെ കാര്യങ്ങൾ ചില കാര്യങ്ങൾ അവർ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, എൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു. സുരേഷ് ഗോപി ഏതെങ്കിലും വിഷയം ചോദിച്ചോളൂ, നിശാന്ത് എൻ്റെ അടുത്ത് ചോദിച്ചോളൂ. ഗോപി,
ആശാ വർക്കർമാരുടെ സമരത്തെക്കുറിച്ച് എന്താണ് കേന്ദ്രത്തിന്റെ ഒരു നിലപാട്?
ആശാ വർക്കർമാരുടെ അടിസ്ഥാനപരമായിട്ടുള്ള വൈഷമ്യങ്ങളിൽ നിന്നും ജീവിതത്തിൽ ഉഴലുന്ന ചില പ്രത്യയശാസ്ത്രപരമായ ചില അചഞ്ചലമായ ചില രൂപകൽപ്പനകൾ അവരുടെ മനസ്സിൽ അക്ഷന്തവ്യമായ ചില ഇമേജുകൾ ഉണ്ടാക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഓരോ ഗോഗ്വാവിളികളും അതിനെ ചൊല്ലി ഉണ്ടാകുന്ന സമരങ്ങളും സമരപ്രത്യാഘാതങ്ങളും. എന്ത് മനസ്സിലായി?
ശരിയല്ലേ ജഗദീഷ് പറഞ്ഞേ? ഇന്ന് വരെ സുരേഷ് ഗോപിയോട് ഒരു ചോദ്യം ചോദിച്ചാ പച്ച മലയാളത്തിൽ മനുഷ്യന് മനസ്സിലാകുന്ന രീതിയിൽ മറുപടി പറഞ്ഞിട്ടുണ്ടോ? ഒരുമാതിരി സംസ്കൃത ക്ലാസ്സിൽ പോയിരുന്ന അവസ്ഥയാണ് പുള്ളിയുടെ ഓരോ മറുപടിക്കും. പറയുന്ന അയാൾക്കും അറിയത്തില്ല, കേൾക്കുന്ന ആളുകൾക്കും അറിയത്തില്ല.